ഹലോ, നമസ്കാരം. എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ നമ്മുടെ സിനിമയുടെ ആദ്യത്തെ ശ്വാസം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സൃഷ്ടിയെക്കുറിച്ച്. നമ്മൾക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത, പക്ഷേ ഇന്നും മലയാളികളുടെ ഓർമ്മകളിൽ ഒരു നഷ്ടരത്നം പോലെ തിളങ്ങി നിൽക്കുന്ന ജെ.സി. ഡാനിയേൽ എന്ന ദീർഘവീക്ഷണമുള്ള മനുഷ്യന്റെ സ്വപ്നസാക്ഷാത്കാരമായ വിഗതകുമാരൻ എന്ന സിനിമയെക്കുറിച്ചാണ്. ഒരു ചെറിയ ഇടവേള, ചിന്തനീയമായ സംഗീതം. ഭാഗം 1, ഒരു സ്വപ്നത്തിന്റെ പിറവി, ജെ.സി. ഡാനിയേൽ. 1. വർഷം 1928. അന്നത്തെ തിരുവിതാംകൂർ രാജ്യത്ത് ചലച്ചിത്രം എന്ന ആശയം സാധാരണക്കാർക്ക് അന്യമായിരുന്ന ഒരു കാലഘട്ടം. സിനിമ കാണുക എന്നത് പോലും വലിയ നഗരങ്ങളിലെ വിനോദമായിരുന്നു. അങ്ങനെയൊരു കാലത്താണ് ജെ.സി. ഡാനിയേൽ എന്നൊരു യുവാവിന്റെ മനസ്സിൽ ഒരു സ്വപ്നം ഉടലെടുക്കുന്നത്: സ്വന്തമായി ഒരു ചലച്ചിത്രം നിർമ്മിക്കണം. 2. സിനിമയെക്കുറിച്ച് കാര്യമായ അറിവോ സാങ്കേതിക സൗകര്യങ്ങളോ ഇല്ലാതിരുന്ന അക്കാലത്ത് ഡാനിയേലിന്റെ ഈ സ്വപ്നം വെറും ഭ്രാന്തായിട്ടാണ് പലരും കണ്ടത്. പക്ഷേ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം മറ്റെല്ലാറ്റിനും മീതെയായിരുന്നു. 3. ആരും കൂടെ നിൽക്കാനില്ലാതെ സാമ്പത്തികമായും സാങ്കേതികമായും വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ സംരംഭത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്. തന്റെ ഭൂസ്വത്തുക്കൾ പോലും പണയപ്പെടുത്തിയാണ് അദ്ദേഹം ഈ സാഹസിക യാത്ര ആരംഭിച്ചത്. 4. സിനിമയെക്കുറിച്ച് പഠിക്കാൻ അദ്ദേഹം മദ്രാസിലേക്കും ബോംബെയിലേക്കും പോയി. അവിടുത്തെ സ്റ്റുഡിയോകൾ സന്ദർശിച്ചു, ക്യാമറയും ഫിലിമും പോലുള്ള സാങ്കേതിക ഉപകരണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. എന്നാൽ ആരും അദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറായിരുന്നില്ല. 5. അങ്ങനെ ഒരു സിനിമാ സ്റ്റുഡിയോയുടെ അടുത്തുപോയി അവിടെ നടക്കുന്ന ഷൂട്ടിംഗ് രഹസ്യമായി നിരീക്ഷിച്ചാണ് അദ്ദേഹം സിനിമാ നിർമ്മാണത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചതെന്ന് പറയപ്പെടുന്നു. ഒരുപക്ഷെ ലോകത്ത് ഇങ്ങനെ ഒരു സംവിധായകൻ സ്വന്തം സിനിമ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടാവില്ല. സംഗീതം അല്പം മാറുന്നു, പ്രതീക്ഷ നൽകുന്ന, സാഹസികമായ. ഭാഗം 2, ചലച്ചിത്ര നിർമ്മാണം, വെല്ലുവിളികളും പ്രതിബന്ധങ്ങളും. 6. സ്വന്തമായി ഒരു ക്യാമറ വാങ്ങുക എന്നതായിരുന്നു അടുത്ത വെല്ലുവിളി. അന്നത്തെ കാലത്ത് അത് വലിയൊരു തുകയായിരുന്നു. ഒടുവിൽ ബോംബെയിൽ നിന്ന് ഒരു പഴയ ക്യാമറ അദ്ദേഹം സംഘടിപ്പിച്ചു. 7. ഷൂട്ടിങ്ങിനായി ഒരു സ്റ്റുഡിയോ വേണമായിരുന്നു. തിരുവനന്തപുരത്ത് പാറ്റൂരിൽ തന്റെ വീടിനോട് ചേർന്ന് ഒരു താൽക്കാലിക ഷെഡ് നിർമ്മിച്ചാണ് അദ്ദേഹം ട്രാവൻകൂർ പിക്ചേഴ്സ് എന്ന പേരിൽ സ്വന്തം സ്റ്റുഡിയോ ആരംഭിക്കുന്നത്. 8. നടിമാരെയും നടന്മാരെയും കണ്ടെത്തുക എന്നതായിരുന്നു മറ്റൊരു വലിയ വെല്ലുവിളി. അന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ സ്ത്രീകളെ കിട്ടുക എന്നത് ഏറെക്കുറെ അസാധ്യമായിരുന്നു. 9. ഉയർന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾ സിനിമയിൽ അഭിനയിക്കുന്നത് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. പലരെയും സമീപിച്ചെങ്കിലും ആരും തയ്യാറായില്ല. 10. ഒടുവിൽ നാഗർകോവിലിൽ നിന്ന് റോസി എന്ന ദളിത് യുവതിയെ അദ്ദേഹം കണ്ടെത്തി. റോസിക്ക് സിനിമയോട് താല്പര്യമുണ്ടായിരുന്നു, അവർ മുന്നോട്ട് വന്നു. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് വലിയ സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്ന് ഡാനിയേൽ അറിഞ്ഞിരുന്നില്ല. സംഗീതം അല്പം ദുഃഖകരമായ, ചിന്തനീയമായ. ഭാഗം 3, വിഗതകുമാരന്റെ കഥാസംഗ്രഹം, ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച്. 11. വിഗതകുമാരൻ എന്ന സിനിമയുടെ പൂർണ്ണമായ പ്രിന്റ് ഇന്ന് ലഭ്യമല്ല. അതിനാൽ അതിന്റെ കഥ പൂർണ്ണമായി അറിയാൻ സാധ്യമല്ല. എന്നാൽ അന്നത്തെ പത്രവാർത്തകളിൽ നിന്നും ഓർമ്മകളിൽ നിന്നും ലഭ്യമായ വിവരങ്ങൾ വെച്ച് ഒരു ഏകദേശ ചിത്രം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
12. സിനിമ ഒരു സാമൂഹിക പ്രമേയത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ബാലചന്ദ്രൻ എന്ന ഒരു യുവാവിന്റെയും അയാളുടെ പ്രണയിനിയുടെയും കഥയായിരുന്നു പ്രധാനമായും. 13. ബാലചന്ദ്രൻ ഒരു ഉയർന്ന ജാതിക്കാരനായിരുന്നു. ഒരു ധനിക കുടുംബത്തിൽ നിന്നുള്ള ആളായിട്ടാണ് ബാലചന്ദ്രനെ ചിത്രീകരിച്ചിരുന്നത്. 14. ബാലചന്ദ്രന്റെ പ്രണയിനി സരോജം ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട യുവതിയായിരുന്നു. ഈ പ്രണയബന്ധം അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിക്ക് എതിരായിരുന്നു. 15. അവരുടെ പ്രണയം പല പ്രതിബന്ധങ്ങളെയും നേരിട്ടു. സാമൂഹിക വിവേചനങ്ങളും എതിർപ്പുകളും അവരുടെ പ്രണയത്തിന് വെല്ലുവിളിയായി. 16. സിനിമയിൽ ഒരു വനത്തിലെ രംഗങ്ങൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ബാലചന്ദ്രൻ വനത്തിലൂടെ നടന്നുപോകുമ്പോൾ ഒരു കടുവയെ കണ്ടുമുട്ടുന്നതും കടുവയെ പേടിച്ച് മരത്തിൽ കയറുന്നതുമായ രംഗങ്ങൾ ചിത്രീകരിച്ചിരുന്നതായി പഴയകാല രേഖകൾ സൂചിപ്പിക്കുന്നു. 17. ഈ രംഗം അന്നത്തെ കാലത്ത് പ്രേക്ഷകരെ ഏറെ ആകർഷിച്ച ഒന്നായിരുന്നു. സാഹസികമായ ഈ രംഗം ഡാനിയേൽ എങ്ങനെ ചിത്രീകരിച്ചു എന്നത് ഇന്നും അത്ഭുതമാണ്. 18. പിന്നീട് സരോജം ഒരു നായകന്റെ സഹായത്തോടെ കടുവയിൽ നിന്ന് ബാലചന്ദ്രനെ രക്ഷിക്കുന്നതും തുടർന്ന് അവരുടെ പ്രണയം പൂവണിയുന്നതുമാണ് കഥാന്ത്യം. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച്. 19. സിനിമയിൽ അന്നത്തെ സാമൂഹിക അസമത്വങ്ങളും ജാതിഭേദ ചിന്തകളും എങ്ങനെ വ്യക്തിബന്ധങ്ങളെ ബാധിക്കുന്നു എന്ന് കാണിക്കാൻ ശ്രമിച്ചിരുന്നു. 20. നായകനായി ജെ.സി. ഡാനിയേൽ തന്നെയാണ് അഭിനയിച്ചത്. നായികയായ റോസിയെ കൂടാതെ മറ്റു ചിലരും അഭിനയിച്ചിരുന്നു. സംഗീതം അല്പം ഭയപ്പെടുത്തുന്ന, സംഘർഷഭരിതമായ. ഭാഗം 4. റോസിയും സാമൂഹിക പ്രത്യാഘാതങ്ങളും. 21. വിഗതകുമാരന്റെ ചരിത്രത്തിൽ ജെ.സി. ഡാനിയേലിനെ പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ് നായികയായ പി.കെ. റോസി. 22. ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട റോസി അന്നത്തെ യാഥാസ്ഥിതിക സമൂഹത്തിൽ നിന്ന് വലിയ എതിർപ്പുകൾ നേരിട്ടു. 23. സിനിമയുടെ റിലീസിന് ശേഷം ഒരു ദളിത് യുവതി സവർണ കഥാപാത്രമായി അഭിനയിച്ചതിനെതിരെ വലിയ പ്രതിഷേധങ്ങളുണ്ടായി. 24. റോസിയുടെ വീടിന് നേരെ ആക്രമണങ്ങളുണ്ടായി. ആളുകൾ അവരുടെ വീടിന് തീയിട്ടു. അവരെ കല്ലെറിഞ്ഞു. 25. റോസിക്ക് തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നാടുവിടേണ്ടി വന്നു. തമിഴ്നാട്ടിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു എന്നാണ് ചരിത്രം പറയുന്നത്. 26. റോസിയുടെ ഈ അനുഭവം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമാണ്. കലയോടുള്ള സ്നേഹം കാരണം അവർക്ക് നേരിടേണ്ടി വന്ന ദുരിതങ്ങൾ സമാനതകളില്ലാത്തതാണ്. 27. ഒരു നായികക്ക് സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ സ്വന്തം നാടുവിടേണ്ടി വന്ന സംഭവം ലോക ചരിത്രത്തിൽ തന്നെ അപൂർവമായിരിക്കും. 28. റോസിയുടെ ജീവിതം ഇന്നും ഒരുപാട് ചർച്ചകൾക്ക് വിഷയമാണ്. അവരുടെ ധീരതയും അതിനുവേണ്ടി അവർ സഹിച്ച ത്യാഗവും എടുത്തുപറയേണ്ടതാണ്. സംഗീതം ദുഃഖകരമായ, നഷ്ടബോധമുണർത്തുന്ന. ഭാഗം 5. വിഗതകുമാരന്റെ ദുരന്തം, ഒരു നഷ്ടപ്പെട്ട നിധി. 29. സിനിമ റിലീസ് ചെയ്തപ്പോൾ ആദ്യമൊക്കെ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. തിരുവനന്തപുരം ക്യാപിറ്റോൾ തിയേറ്ററിലായിരുന്നു ആദ്യ പ്രദർശനം. 30. എന്നാൽ റോസിക്കെതിരെയുണ്ടായ പ്രതിഷേധങ്ങൾ സിനിമയുടെ പ്രദർശനത്തെയും ബാധിച്ചു. പലയിടത്തും അക്രമങ്ങളുണ്ടായി. 31. തിയേറ്ററുകളിൽ ആളുകൾ കസേരകൾ വലിച്ചെറിയുകയും സ്ക്രീൻ നശിപ്പിക്കുകയും ചെയ്തു. ജെ.സി. ഡാനിയേലിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി. 32. ഈ പ്രതിസന്ധികളെല്ലാം കാരണം സിനിമയുടെ പ്രിന്റുകൾ നശിപ്പിക്കപ്പെട്ടു. പിന്നീട് ഒരു പ്രിന്റ് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 33. അങ്ങനെ മലയാളത്തിലെ ആദ്യത്തെ നിശബ്ദ ചിത്രം വലിയ സ്വപ്നങ്ങളുമായി ജെ.സി.
ഡാനിയേൽ നിർമ്മിച്ച വിഗതകുമാരൻ ചരിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമായി. 34. മലയാള സിനിമയ്ക്ക് അതിന്റെ ആദ്യത്തെ പ്രിന്റ് തന്നെ നഷ്ടപ്പെട്ടു എന്നത് വലിയൊരു ദുരന്തമാണ്. 35. ഒരുപക്ഷേ ആ പ്രിന്റ് ഇന്നുണ്ടായിരുന്നെങ്കിൽ മലയാള സിനിമയുടെ പരിണാമം പഠിക്കാൻ അത് വലിയൊരു മുതൽക്കൂട്ടാകുമായിരുന്നു. സംഗീതം ഓർമ്മപ്പെടുത്തുന്ന ആദരവുള്ള ഭാഗം 6. ജെ.സി. ഡാനിയേലിന്റെ പിന്നീടുള്ള ജീവിതവും അംഗീകാരവും. 36. വിഗതകുമാരനു ശേഷം ജെ.സി. ഡാനിയേലിന്റെ സിനിമാ ജീവിതം ഏറെക്കുറെ അവസാനിച്ചു. വലിയ സാമ്പത്തിക നഷ്ടവും സാമൂഹിക ഒറ്റപ്പെടലും അദ്ദേഹത്തെ തളർത്തി. 37. സിനിമയിൽ നിന്ന് പിന്മാറിയ അദ്ദേഹം പിന്നീട് ആയുർവേദ ചികിത്സയിലേക്ക് തിരിഞ്ഞു. 38. വർഷങ്ങൾക്കുശേഷം ചെറുകാട് എന്നൊരു എഴുത്തുകാരനാണ് ജെ.സി. ഡാനിയേലിന്റെ ദുരിതപൂർണമായ ജീവിതത്തെയും വിഗതകുമാരൻ എന്ന സിനിമയെയും കുറിച്ച് ലോകത്തെ അറിയിച്ചത്. 39. തുടർന്ന് പലരും അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുകയും ലേഖനങ്ങൾ എഴുതുകയും ചെയ്തു. മലയാള സിനിമയുടെ പിതാവായി അദ്ദേഹത്തെ അംഗീകരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. 40. 1992-ൽ അദ്ദേഹത്തിന്റെ മരണശേഷം മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകളെ മാനിച്ച് സംസ്ഥാന സർക്കാർ മലയാള സിനിമയുടെ ഏറ്റവും വലിയ പുരസ്കാരത്തിന് അദ്ദേഹത്തിന്റെ പേര് നൽകി, ജെ.സി. ഡാനിയേൽ പുരസ്കാരം. 41. ഈ പുരസ്കാരം അദ്ദേഹത്തിന് നൽകിയ ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു. മലയാള സിനിമയുടെ ഉത്ഭവത്തിനുവേണ്ടി സ്വന്തം ജീവിതം ഹോമിച്ച ഒരു മനുഷ്യനോടുള്ള ആദരവായിരുന്നു അത്. സംഗീതം പുരസ്കാരത്തിന്റെ മഹത്വം വിളിച്ചോതുന്ന അഭിമാനകരമായ ഭാഗം 7. വിഗതകുമാരന്റെ പ്രസക്തി ഇന്നും. 42. വിഗതകുമാരൻ ഒരു സിനിമ എന്നതിലുപരി മലയാളിയുടെ സാംസ്കാരിക ചരിത്രത്തിലെ ഒരു അടയാളമാണ്. 43. തടസ്സങ്ങളെയും എതിർപ്പുകളെയും അതിജീവിച്ച് ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ച ജെ.സി. ഡാനിയേലിന്റെ കഥ ഇന്നും പലർക്കും പ്രചോദനമാണ്. 44. പി.കെ. റോസിക്ക് നേരിടേണ്ടി വന്ന സാമൂഹിക വിവേചനം കലാകാരികളെ സമൂഹം എങ്ങനെ കണ്ടിരുന്നു എന്നതിന്റെ നേർചിത്രമാണ്. ഇന്നും കലാരംഗത്ത് ലിംഗ, ജാതി വിവേചനങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാൻ അത് നമ്മളെ പ്രേരിപ്പിക്കുന്നു. 45. ഒരു സിനിമ വെറുമൊരു വിനോദം മാത്രമല്ല, അത് സാമൂഹിക മാറ്റങ്ങളുടെയും പ്രതിരോധങ്ങളുടെയും കണ്ണാടിയാകുന്നു എന്ന് വിഗതകുമാരൻ നമ്മെ പഠിപ്പിക്കുന്നു. 46. മലയാള സിനിമ പിന്നീട് എത്രയോ മുന്നോട്ടു പോയി. ലോകോത്തര സിനിമകൾ നമുക്കുണ്ടായി. പക്ഷേ ഈ യാത്രയുടെയെല്ലാം തുടക്കം വിഗതകുമാരനായിരുന്നു. 47. നിശബ്ദമായ ഒരു തുടക്കത്തിൽ നിന്ന് ശബ്ദങ്ങളിലേക്കും നിറങ്ങളിലേക്കും സാങ്കേതിക വിദ്യയുടെ വിസ്മയങ്ങളിലേക്കും മലയാള സിനിമ വളർന്നു. 48. ജെ.സി. ഡാനിയേൽ എന്ന ആ വലിയ മനുഷ്യന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണമിച്ചുകൊണ്ട് വിഗതകുമാരൻ എന്ന ആ മഹത്തായ തുടക്കത്തെ നമുക്ക് ഓർക്കാം. 49. സെല്ലുലോയിഡ് എന്ന സിനിമ വിഗതകുമാരന്റെ ചരിത്രവും ജെ.സി. ഡാനിയേലിന്റെ ജീവിതവും കുറച്ചുകൂടി അടുത്തറിയാൻ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അത് തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. 50. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മലയാള സിനിമയുടെ കൂടുതൽ ചരിത്ര നിമിഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. അവസാന സംഗീതം ശുഭാപ്തി വിശ്വാസം നൽകുന്ന ക്രെഡിറ്റ് മ്യൂസിക്. എങ്ങനെ ഈ സ്ക്രിപ്റ്റ് നിങ്ങളുടെ ഓഡിയോ വീഡിയോക്ക് ഉപയോഗിക്കാം? വിശദാംശങ്ങൾ കൂട്ടിച്ചേർക്കുക. ഓരോ പാരഗ്രാഫും ഒരു പ്രധാന പോയിന്റാണ്. നിങ്ങൾക്കത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് വിശദീകരിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന്, ജെ.സി.
ഡാനിയേൽ സിനിമ പഠിക്കാൻ പോയതിനെക്കുറിച്ച് പറയുമ്പോൾ അക്കാലത്തെ യാത്രാ സൗകര്യങ്ങളെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ ചേർക്കാം. വികാരങ്ങൾ കൊണ്ടുവരിക. ശബ്ദത്തിൽ സന്തോഷം, ദുഃഖം, ആശ്ചര്യം തുടങ്ങിയ വികാരങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. ശബ്ദ ഇഫക്റ്റുകൾ. കടുവയുടെ ശബ്ദം, തീയുടെ ശബ്ദം, ജനക്കൂട്ടത്തിന്റെ ശബ്ദം എന്നിങ്ങനെയുള്ള ശബ്ദ ഇഫക്റ്റുകൾ ചേർത്ത് വീഡിയോ കൂടുതൽ ആകർഷകമാക്കാം. പശ്ചാത്തല സംഗീതം. ഓരോ ഭാഗത്തിനും അനുയോജ്യമായ പശ്ചാത്തല സംഗീതം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ സ്വന്തം ശൈലി. സ്ക്രിപ്റ്റ് ഒരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടെ സ്വന്തം ആഖ്യാന ശൈലിയും വ്യക്തിത്വവും ഇതിലേക്ക് കൊണ്ടുവരിക. ഈ സ്ക്രിപ്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് എല്ലാ ആശംസകളും.